സുഹൃത്താണെങ്കിലും ഇങ്ങനെയൊക്കെ ട്രോളാമോ? ഇപ്പോൾ ഹാസ്യതാരം നോബി മാർക്കോസിനോട് എല്ലാവരും ഇങ്ങനെ ചോദിക്കുകയാണ്. ഇങ്ങനെ ചോദിക്കാൻ കാരണമുണ്ട്. അദ്ദേഹം കഴിഞ്ഞ ദിവസം എ.എ. റഹീമിനെ കുറിച്ച് പറഞ്ഞ ഒരു വാചകമാണ് ഇത്തരത്തിൽ ഒരു ചോദ്യം ഇപ്പോൾ എല്ലാവരും നോബിയോട് ചോദിക്കാനുള്ള ഒരു കാരണം. റഹീമിനെ പറ്റി നോബി പറഞ്ഞത് ഒരു ട്രോള് തന്നെ ആയിരുന്നു എന്ന് ഇപ്പോൾ എല്ലാവരും സംശയിക്കുകയാണ്. CPM നേതാവും രാജ്യസഭാ അംഗവുമായ എ.എ. റഹീമിൽ നിന്നാണ് താൻ അഭിനയം പഠിച്ചത് എന്നാണ് നടൻ നോബി കഴിഞ്ഞ ദിവസം ഒരു പരിപാടിക്കിടെ പറഞ്ഞത്. മിമിക്രിയും മോണോ ആക്ടും ഒക്കെ തന്നെ പഠിപ്പിച്ചത് അദ്ദേഹമായിരുന്നു. ഒരു വിദ്യാർത്ഥിയായിരുന്ന കാലത്ത് റഹീമിൻ്റെ നാടകങ്ങൾ വൈറലായിരുന്നു എന്നും നോബി മാർക്കോസ് പറഞ്ഞു. നോബി ആദ്യമായിട്ട് മോണോ ആക്ട് പഠിപ്പിച്ചത് എ.എ. റഹീമാണ്. മോണോ ആക്ടും മിമിക്രിയും ഒക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇവർ നെയ്ബേഴ്സാണ് അത്രേ, അയൽക്കാരായതുകൊണ്ട് തന്നെ റഹീമുമായിട്ട് കുട്ടിക്കാലം മുതലേ ഉള്ള ബന്ധം തന്നെയാണ്. അതുകൊണ്ട് റഹീമിൽ നിന്നാണ് താൻ അഭിനയം പഠിച്ചത് എന്നാണ് നോബി മാർക്കോസ് പറയുന്നത്. റഹീം പാർട്ടിയിൽ വരുന്നതിന് മുമ്പാണ് ഇതൊക്കെ എന്ന് നോബി പറയുന്നുണ്ട്. സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ആ സമയത്ത് റഹീം ഭയങ്കര അഭിനയമായിരുന്നു എന്നാണ് നോബി പറയുന്നത്. അദ്ദേഹത്തിൻ്റെ നാടകങ്ങളൊക്കെ വൈറലായിരുന്നു. എപ്പോൾ കാണുമ്പോഴും റഹീമിൻ്റെ ഡ്യൂപ്പാണ് എന്ന് പറഞ്ഞ് നോബി തന്നെ പരിചയപ്പെടുത്താറുണ്ട് എന്ന് മിമിക്രി താരം അഖിൽ കവലയൂരും കഴിഞ്ഞ ദിവസം ഈ പരിപാടിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പറഞ്ഞ് പലരും കമൻറ്റ് ചെയ്യാറുമുണ്ട്. റഹീമിന് തന്നെ ഇക്കാര്യം അറിയാം, റഹീമിനോട് നേരിട്ട് ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അദ്ദേഹത്തെ പോലുള്ള ഒരാളുണ്ട് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്താറുണ്ടായിരുന്നുവെന്നും പറഞ്ഞു. സ്റ്റേജ് ഷോകളിലൂടെയും ടെലിവിഷൻ ഷോകളിലൂടെയും ശ്രദ്ധ നേടിയാണ് നോബി മാർക്കോസ് സിനിമയിലെത്തുന്നത്. 2013 ഇറങ്ങിയ അനൂപ് മേനോൻ ചിത്രം ഹോട്ടൽ കാലിഫോർണിയയിലൂടെയാണ് സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. Angry babies in love, Pulimurugan, Kuttanadan Marpappa, Madhuraraja, she taxi, Malgudi days, Namaste Bali, Guppy, ബഷീറിന്റെ പ്രേമലേഖനം, ലൈക്ക തുടങ്ങിയ ചിത്രങ്ങളിലെ വേഷങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടവയാണ്. 50-ലേറെ ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു അവസരത്തിൽ നോബി എല്ലാവർക്കും വളരെ ഇഷ്ടമാണ്. നോബിയുടെ ഹാസ്യാവതരണം എല്ലാവർക്കും ഇഷ്ടമാണ്. നോബിയുള്ള ഒരു പരിപാടിയിൽ നോബിയെ കാണുമ്പോൾ തന്നെ, നോബിയുടെ മാനറിസംസ് കാണുമ്പോൾ തന്നെ ചിരിക്കുന്നവർ ഒരുപാട് പേരുണ്ട് നമുക്ക് ചുറ്റും. പക്ഷേ നോബി ഇത്തരത്തിൽ സ്വന്തം സുഹൃത്തിനെ, അതും തന്നെ അഭിനയം പഠിപ്പിച്ച ഒരു സുഹൃത്തിനെ ഇങ്ങനെയൊക്കെ പറയണമായിരുന്നു എന്നാണ് ചോദിക്കുന്നത്. ഒന്നാമത് എ.എ. റഹീമിൻ്റെ പലതരം പ്രതികരണങ്ങൾ സമൂഹത്തിൽ ചർച്ചയാവാറുണ്ട്. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ചർച്ചയാവാറുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും പല കാര്യങ്ങളും അദ്ദേഹം കാണിക്കുന്നത് ഒരു അഭിനയമാണെന്ന് വിമർശിക്കപ്പെടാറുമുണ്ട്. ആ ഒരു വിമർശനത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ നോബി പറഞ്ഞത് റഹീമിനെ ട്രോളാനായിരുന്നില്ലേ എന്ന് എല്ലാവരും ചോദിക്കുന്നത്. അന്നേ അദ്ദേഹം നല്ലതുപോലെ അഭിനയിക്കുമായിരുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഇപ്പോഴും അദ്ദേഹം അഭിനയിക്കുകയാണ് എന്നല്ലേ? ചിലപ്പോൾ ഒരിക്കൽ നോബി ഒരിക്കലും അങ്ങനെയൊന്നും വിചാരിച്ചിട്ടായിരിക്കില്ല പറഞ്ഞതൊരു കുട്ടിക്കാലത്തെ ഒരു സൗഹൃദത്തിന്റെ പുറത്ത് തങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കലാപരിപാടികളിൽ പങ്കെടുക്കുമ്പോൾ എടാ അതങ്ങനെയല്ല, അതിങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ള തിരുത്തലുകളും പഠിപ്പിക്കലുകളും ഉണ്ടായിരുന്നു എന്ന് തന്നെ ആയിരിക്കാം നോബി ഉദ്ദേശിച്ചത്. പക്ഷേ അതിപ്പോൾ മറ്റൊരു തരത്തിൽ വ്യാഖ്യാനിക്കപ്പെടുകയാണ്. എന്തായാലും ഇപ്പോഴും ഇദ്ദേഹം എ.എ. റഹീം വൈറലാണ് എന്നും അദ്ദേഹം ഇപ്പോഴും നന്നായി അഭിനയിക്കുന്നുണ്ട് എന്നും അദ്ദേഹത്തിൻ്റെ നാടകങ്ങൾ ഇപ്പോഴും കേരളം ഒന്നാകെ, രാജ്യമൊന്നാകെ കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്നുമുള്ള അഭിപ്രായങ്ങൾ നോബിയുടെ ഈ ഒരു അഭിപ്രായത്തിന് താഴെ, നോബി ഇങ്ങനെ പറഞ്ഞു എന്നുള്ള ആ വാർത്തയ്ക്ക് താഴെ വരുന്നുണ്ട്. എന്തായാലും നല്ല സുഹൃത്തുക്കളുടെ കാര്യങ്ങൾ നമ്മളിങ്ങനെ പങ്കുവെക്കുമ്പോൾ അവർ പ്രശസ്തരാണ് എങ്കിൽ, അവർ ഇതുപോലെയുള്ള പ്രമുഖരായ വ്യക്തികളാണ് എങ്കിൽ ഒന്ന് ആലോചിച്ചും കണ്ടുമൊക്കെ പറയുന്നതായിരിക്കും നല്ലത്. കാരണം ഇങ്ങനെയുള്ള അഭിപ്രായങ്ങൾ ചിലപ്പോൾ ഈ പ്രിയ സുഹൃത്തുക്കൾക്ക് നേരെ ഇത്തരത്തിലൊരു ട്രോളുകളായൊക്കെ വന്നേക്കാം എന്നുകൂടി ചിന്തിക്കുക. News desk Karma News.